Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് രണ്ട് ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം എന്നതിലെ മൂന്നാമത്തെ പാഠമായ നീർനാഗം എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന ചൊല്ല് കേട്ടിട്ടില്ലേ? അപ്പോൾ കൂട്ടുകാരത് കേട്ടിട്ടുണ്ടാകും. ഈ കഥ വായിക്കൂ, നീർനാഗം. അപ്പോൾ ഇവിടെ ഒരു കഥയാണ് കൊടുത്തിരിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയിട്ടുള്ള സർപ്പയജ്ഞം എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ നമുക്ക് പാഠഭാഗമായി കൊടുത്തിരിക്കുന്നത്. നീർനാഗം എനിക്ക് ആറേഴ് വയസ്സുള്ളപ്പോഴത്തെ കഥയാണ്. അതായത് ഇവിടെ എനിക്ക് എന്ന് പറയുന്നത് ബഷീറാണ് എഴുതുന്നത്. അപ്പോൾ ബഷീറിൻ്റെ കുട്ടിക്കാലത്തെ ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പാമ്പിനെ കൊല്ലുന്ന ഒരു ബമ്പനുണ്ടായിരുന്നു. ഏതു ഭയങ്കര മൂർഖനോടും അദ്ദേഹം എതിരിടും. അദ്ദേഹത്തെ പോലെ ഒരു ബമ്പനാകണം എന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം എതിരിട്ടത് ഒരു നീർനാഗത്തോടാണ്. ഞാൻ ഈ പറയുന്ന നീർനാഗം വളരെ പാവപ്പെട്ടതാണ്. ഒരു രണ്ടടി നീളം, ചെറുവിരലിൻ്റെ അത്ര വണ്ണം. തോട്ടിൽ ആമ്പലിൻ്റെ അടുത്തങ്ങനെ തല നീട്ടിയിരിക്കുക ഇരിക്കുകയാണ്. ചെറിയ വല്ല പരലും പോവുകയാണെങ്കിൽ പിടിക്കാം. നീർക്കോലി എന്നാണ് മൂപ്പരുടെ പേര്. ഞാൻ വലിയൊരു പച്ച ഈർക്കിളിയെടുത്ത് അറ്റത്തൊരു കുടുക്കുണ്ടാക്കി. എന്നിട്ട് സാവധാനം, വളരെ സാവധാനം അവൻ്റെ കഴു കഴുത്തിന് വെച്ച് ചിണുങ്ങി ഒരു വലി. ദാ നീർനാഗം ഈർക്കിളിൻ്റെ മുമ്പിൽ തൂങ്ങുന്നു. അവനെയും വഹിച്ചുകൊണ്ട് അടുത്തുള്ള പല വീടുകളിലും കയറിയിറങ്ങി. സമപ്രായക്കാരും അതിൽ കുറഞ്ഞവരുമായ ഒട്ടുവളരെ ശിഷ്യന്മാരെയും ശിഷ്യകളെയും സമ്പാദിച്ചു. നേരം ഉച്ചയായി. വിശപ്പ് തോന്നിത്തുടങ്ങി. നീർനാഗത്തെയും കൊണ്ട് ഞാൻ വീട്ടിലെത്തി. വരാന്തയിലെ വിരിയുടെ ഇടയിൽ നീർനാഗത്തെ തൂക്കിയിട്ട് അതിൻ്റെ അടുത്ത് തന്നെ രണ്ട് മൂന്ന് ചൂരൽ വടികൾ തിരുകിയിട്ടുണ്ട്. പ്രായം അനുസരിച്ചുള്ള മുഴുപ്പുകളുണ്ടായത്. വലുത് എന്നെ അടിക്കാൻ. ഈ വടികളെല്ലാം തരാതരം പോലെ കുടയത്തൂർ മലയിൽ നിന്ന് എൻ്റെ ബാപ്പ കൊണ്ടുവന്നതാണ്. തടിക്കച്ചവടക്കാരനാണ് ബാപ്പ. ഞാൻ അടുക്കള വശത്ത് ചെന്നപ്പോൾ ഉമ്മ കൂട്ടാൻ താളിക്കുകയോ കടുക് വറക്കുകയോ ചെയ്യുകയാണ്. ഊണിന് ലേശം താമസമുണ്ട്. ഞാൻ അയൽപക്കത്തു ചെന്ന് ശിഷ്യഗണങ്ങളുമായി വർത്തമാനം പറഞ്ഞു. ഒരു ശിഷ്യൻ്റെ കയ്യിൽ നിന്നും പകുതി തേങ്ങാപ്പൂള് വാങ്ങിച്ചു തിന്നു. അപ്പോൾ ബാപ്പയുടെ കഠോരമായ വിളി.
എടാ ഓ എന്ന് ഞാൻ വിളി കേട്ടു. എന്നിട്ട് വീട്ടിൽ ചെന്നു. അവിടെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിരുന്നു. ഉച്ച നമസ്കാരത്തിന് ബാപ്പ നിസ്കാരപ്പായ വിരിച്ചു. കാല് കഴുകി അതിൽ കയറി നീണ്ടു നിവർന്നു നിന്നു. അല്ലാഹു അക്ബർ എന്ന് കൈകൾ രണ്ടുമുയർത്തി നെഞ്ചത്തു കെട്ടാൻ പോകുമ്പോൾ ദാ കിടക്കുന്നു നേരെ കൺമുമ്പിൽ ഒരു നീർനാഗം. ബാപ്പ നമസ്കാരം പൂർത്തിയാക്കി. സാധാരണയായി എന്തെങ്കിലും പ്രാർത്ഥനയ്ക്കിടയിലുണ്ടായാൽ അത് വകവെക്കാറില്ല. പഴയ കാലങ്ങളിൽ യുദ്ധത്തിൽ അമ്പ് ഏറ്റാൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റുള്ളവർ അത് വലിച്ചിരുന്നത്. എടീ, ബാപ്പ വിളിച്ചു. എന്താണ്? ഉമ്മ വിളി കേട്ടുകൊണ്ട് വന്നു. ബാപ്പ ചൂണ്ടിക്കാണിച്ചു. എന്താണെടീ അത്? ഒരു നീർക്കോലി കുഞ്ഞാണ്. എന്നാൽ കൊണ്ടുപോയി നീ മുല കൊടുത്ത് വളർത്തിക്കോ. ഞാനെന്തിനാ മുല കൊടുത്ത് വളർത്തുന്നത്? ഞാൻ പെറ്റതാണോ?
ഉമ്മ പെറ്റതല്ല ആ നീർക്കോലിക്കുഞ്ഞിനെ. ഉമ്മ പ്രസവിക്കാത്ത ഒരു നീർക്കോലിക്കുഞ്ഞിനെ ഉമ്മ മുല കൊടുത്ത് എന്തിനു വളർത്തണം? പിന്നെ ഇതെന്തിനാടി? ഞാനെങ്ങനെ അറിയാനാ? ഇവിടെ ഇതെങ്ങനെ വന്നെടി? ഞാനെങ്ങനെ അറിയും? ഉമ്മ പറഞ്ഞു. അവനായിരിക്കും. ഈ അവൻ എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെയാണ്. അവനെവിടെടി? അവിടെയെങ്ങാനും കാണും. അങ്ങനെയാണ് എടാ എന്നുള്ള അട്ടഹാസമുണ്ടായത്. ഞാൻ സന്നിധിയിൽ ചെന്നു. നീർനാഗം കിടന്നു പുളയുന്നത് ഞാൻ ഞെട്ടലോടെ കണ്ടു. എന്താടാ ഇത്? ഞാൻ പറഞ്ഞു. നീർനാഗം. ബാപ്പ ചിരിച്ചു. കേട്ടോടി പാവപ്പെട്ട നീർക്കോലിക്കുഞ്ഞ് നീർനാഗം. ഉമ്മ പറഞ്ഞു. പള്ളിക്കൂടത്തിലെങ്ങനേനും പറഞ്ഞുകൊടുക്കുന്നത്. എന്നാൽ ഇത് ഞാൻ സ്കൂളിൽ പഠിച്ച സ്കൂളിൽ നിന്ന് പഠിച്ചതല്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരു പാമ്പു കളിക്കാരൻ വന്നു. തമിഴനാണ്. സാമാന്യം ഭേദപ്പെട്ട രണ്ട് മൂന്ന് മൂർഖൻ പാമ്പുകൾ ഉണ്ടായിരുന്നു. അതിന്റെ മേൽ മേൽപ്പടിയാൻ ചന്തയിലെല്ലാം കൊണ്ടു നടന്നു കളിപ്പിച്ചു. ഒരു നാലുമണിയായപ്പോൾ അദ്ദേഹം വെളിമ്പറമ്പിൽ പാമ്പുകളുടെ കൊട്ട അരികിൽ വെച്ചിട്ടുറങ്ങി. ഉണർന്നു നോക്കുമ്പോൾ പാമ്പുകളുമില്ല, കൊട്ടയുമില്ല. സ്ഥലത്തെ കള്ളന്മാരോ കള്ളന്മാരാരോ മോഷ്ടിച്ചു കളഞ്ഞു. പിന്നെ ആ പാമ്പുകളും കൊട്ടയും കിട്ടുന്നത് നാല് ദിവസം കഴിഞ്ഞാണ്. ആ നാല് ദിവസം പണിയൊന്നുമില്ലാതെ പട്ടിണി കിടക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം കുറേ പാമ്പുകളെ പിടിക്കാൻ ഉഗ്രൻ ശ്രമം നടത്തി. അനേക തരത്തിലുള്ള ഉഗ്രൻ പാമ്പുകളുള്ള സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് പിടിക്കാൻ കഴിഞ്ഞത് നാലഞ്ച് നീർക്കോലികളെയാണ്. അദ്ദേഹം അതിനെയെല്ലാം കൊണ്ട് ചന്തയിൽ വന്നു. പാരുങ്കോ പാരുങ്കോ നീർനാഗം എന്ന് ഒച്ചയെടുക്കാൻ തുടങ്ങി. ആളുകൾ ചിരിച്ചു. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നാണ് നീർനാഗം എനിക്ക് കിട്ടിയത്. തമിഴ്നാട്ടിനോടുള്ള കടപ്പാട് ഞാനിവിടെ തുറന്ന് സമ്മതിച്ചു കൊള്ളട്ടെ. എന്നാൽ ബാപ്പ ഇത് സമ്മതിക്കുമോ? എടാ, ബാപ്പ പറഞ്ഞു, ഇതെന്തിനാടാ നീ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വെച്ചത്? ഞാൻ മിണ്ടിയില്ല. ബാപ്പ സാധാരണയായി എന്നെ അടിക്കാറുള്ള ചൂരൽ വടി കൊണ്ട് കാൽ ഡസൻ അടി എൻ്റെ തുടയിൽ വെച്ചു തന്നു. നല്ല ഒന്നാം നമ്പർ അടിയൊന്നുമല്ല, ഇടത്തരം. ബാപ്പ എന്നെ കൊണ്ട് നീർനാഗത്തെ എടുപ്പിച്ച് തോട്ടിൻ്റെ അടുത്ത് ചെന്നു. ഞാൻ ആ കുരുക്ക് ഊരി അതിനെ മോചിപ്പിച്ചു. ബാപ്പ പറഞ്ഞു, അള്ളാഹുവിൻ്റെ സൃഷ്ടിയിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത് ദ്രോഹിക്കരുത്. സർപ്പയജ്ഞം, വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കുട്ടിക്കാല അനുഭവമാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗത്തിലൂടെ എന്താണ് നമുക്ക് നൽകുന്ന സന്ദേശം? അതായത് നമ്മുടെ ഈ ലോകത്തുള്ള ഒരു സൃഷ്ടിയെയും ഒന്നിനെയും എന്താ കാരണം കൂടാതെ നമ്മൾ ദ്രോഹിക്കരുത് എന്നുള്ള സന്ദേശമാണ് ഈ പാഠഭാഗം നമുക്ക് തരുന്നത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തെ പ്രവർത്തനം ചിരിച്ചു ചിരിച്ച് കഥ വായിച്ചല്ലോ. നിങ്ങളെ ചിരിപ്പിച്ച സന്ദർഭങ്ങൾ ഏതെല്ലാമായിരുന്നു പറയൂ. അപ്പോൾ ഈ കഥാഭാഗം വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിരി വരുന്ന മുഹൂർത്തങ്ങളുണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് കൂട്ടുകാർക്ക് തോന്നുന്നത് അത് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം നമുക്ക് നോക്കാം. നീർക്കോലിയെ പ്രദർശിപ്പിച്ചുകൊണ്ട് വീടുകൾ തോറും കയറിയിറങ്ങുന്നത്, തന്നെ അടിക്കാനുള്ള ചൂരൽ വടി ചൂണ്ടി കാണിക്കുന്നത്, പാമ്പിനെ പാല് കൊടുത്ത് വളർത്താൻ ബാപ്പ ഉമ്മയോട് പറയുന്നത്. ഇവിടെയെല്ലാം നമുക്ക് ചിരിപ്പിച്ച, അതായത് ചിരി വരുന്ന മുഹൂർത്തങ്ങളാണ്.
അടുത്ത പ്രവർത്തനം കുസൃതി പതിപ്പ്. കുസൃതിത്തരങ്ങൾ നിറഞ്ഞതാണ് ബാല്യകാലം. നീർനാഗത്തെ പിടിച്ച ബഷീറിന്റെ അനുഭവം നമ്മൾ വായിച്ചു. ഇതുപോലുള്ള പല കുസൃതികളും വികൃതികളും ചെയ്തവരല്ലേ നിങ്ങളും? അവയിൽ ചിലത് ഇപ്പോൾ ഓർമ്മ വരുന്നില്ലേ? നിങ്ങളുടെ കുസൃതികൾ കൂട്ടുകാരുമായി പങ്കുവെക്കൂ. ഇതൊരു കുറിപ്പായി എഴുതുകയും വേണം. അപ്പം നിങ്ങളും ഇതുപോലുള്ള ഒരുപാട് കുസൃതികളും വികൃതികളും ഒക്കെ ബാല്യകാലത്ത് ചെയ്തിട്ടുണ്ടാകും. അപ്പം അത് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടുകാരുമായി പങ്കുവെക്കുകയും അതൊരു കുറിപ്പ് രീതിയിൽ എഴുതുകയും വേണം. കുറിപ്പിനിണങ്ങുന്ന പേര് നൽകാൻ മറക്കരുത്. അപ്പം ഇതിൽ നീർനാഗം എന്നതുപോലെ നിങ്ങളുടെ കുസൃതിക്ക് ഒരു പേര് നൽകണം. എല്ലാവരും എഴുതിയ അനുഭവ കുറിപ്പുകൾ ചേർത്ത് ഒരു കുസൃതി പതിപ്പ് തയ്യാറാക്കാം. ചിത്രങ്ങളും ചേർത്ത് ഭംഗിയാക്കാം. ഈ പതിപ്പിന് വേണം ഒരു രസികൻ പേര്. അപ്പം കൂട്ടുകാരെല്ലാവരും ചേർന്നിട്ട്, നിങ്ങളുടെ ക്ലാസ്സിലുള്ളവരെല്ലാവരും ചേർന്നിട്ട് ഒരു കുസൃതി പതിപ്പ് തയ്യാറാക്കണം. അതിൽ ചിത്രങ്ങൾ വരക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി വരയ്ക്കണം. അതുപോലെ ഒരു രസികൻ പേരും എഴുതണം. കുട്ടിക്കാലത്തെ ഒരു കുസൃതി അനുഭവം എഴുതി തരാൻ ടീച്ചറോട് പറയണം. അപ്പോൾ ഇത് നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ കൂട്ടുകാർ ഇത് ക്ലാസ്സിൽ ചെയ്ത് നോക്കണേ.
അടുത്ത പ്രവർത്തനം കഥാപാത്ര പരിചയം. കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ബഷീറിൻ്റെ ബാപ്പ. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ട്? അവയെ ഉൾപ്പെടുത്തി ബഷീറിൻ്റെ ബാപ്പയെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് എഴുതൂ. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? അതായത് നമ്മൾ ഈ പാഠഭാഗം വായിക്കുമ്പോൾ അതിലൊരു പ്രധാന കഥാപാത്രമാണ് ആര്? ബഷീറിൻ്റെ ബാപ്പ. അപ്പം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ സർപ്പയജ്ഞം എന്നതിലെ പ്രധാന കഥാപാത്രമാണ് ബഷീറിൻ്റെ ബാപ്പ. ബഷീറിൻ്റെ ബാപ്പ ഒരു തടിക്കച്ചവടക്കാരനാണ്. നല്ല കുടുംബസ്നേഹിയാണ്. മക്കളോട് അതിയായ വാത്സല്യമുണ്ടെങ്കിലും വികൃതി കാണിച്ചാൽ ശിക്ഷിക്കാറുണ്ട്. നീർക്കോലി കുഞ്ഞിനെ മുലപ്പാൽ നൽകി വളർത്താൻ ഭാര്യയോട് പറയുന്ന അദ്ദേഹത്തിന് നല്ല ധർമ്മബോധമുണ്ട് കാണാം. ദൈവവിശ്വാസിയായ അദ്ദേഹം പ്രാർത്ഥനയ്ക്കിടയിൽ മറ്റൊന്നും ശ്രദ്ധിക്കാറില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടിയിൽ ഒന്നിനെയും കാരണം കൂടാതെ ഉപദ്രവിക്കരുത് എന്ന് ഉപദേശിക്കുന്ന ആ പിതാവ് നല്ലൊരു സഹജീവി സ്നേഹി കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ കുറിപ്പ് എഴുതാവുന്നതാണ്. നമുക്കിനി അടുത്ത പ്രവർത്തനം നോക്കാം. ഇനി അവസാനത്തെ പ്രവർത്തനമാണ് ഇമ്മിണി ബല്യ ലോകം. ബഷീറിൻ്റെ പുസ്തകങ്ങൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനാശാലയിൽ നിന്നും എടുത്തു വായിക്കും. അപ്പോൾ ബഷീറിൻ്റെ ഒരുപാട്, അതായത് ഒരുപാട് നല്ല നല്ല നോവലുകളും ചെറുകഥകളുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളത് ലൈബ്രറിയിൽ നിന്നോ അല്ലെങ്കിൽ വായനശാലയിൽ നിന്നോ എടുത്തിട്ട് വായിക്കാൻ ശ്രമിക്കുക. അവയിലെ രസകരമായ സംഭവങ്ങളെയും ആനവാരി രാമൻ നായർ, പൊൻകുരിശു തോമ, എട്ടുകാലി മമ്മൂഞ്ഞ് തുടങ്ങിയ കഥാപാത്രങ്ങളെയും പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ രസകരമായ കഥകൾ വായിച്ച് വായനാക്കുറിപ്പ് തയ്യാറാക്കും. അപ്പം നിങ്ങൾ ഏതെങ്കിലും ബഷീറിൻ്റെ ഏതെങ്കിലും ഒരു കഥയോ നോവലോ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വായനാക്കുറിപ്പ് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
നോക്കാം. ആനവാരിയും പൊൻകുരിശും. കലാപരമായ ഭംഗി കൊണ്ട് എന്നെന്നും വായിക്കപ്പെടുന്നവയാണ് ബഷീർ കൃതികൾ. തന്റെ തലമുറയിലെ മറ്റു സാഹിത്യകാരന്മാരിൽ നിന്ന് വ്യത്യസ്തമായി നെടുനീളൻ പ്രഭാഷണങ്ങൾ നടത്താതെ തനിക്കു പറയാനുള്ളത് മൃദുവായി പറയുന്ന ബഷീറിന്റെ ശൈലി തന്നെയാണ് വായനക്കാരെ അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുന്നത്. സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സാങ്കൽപ്പിക ഗ്രാമത്തിലാണ് ആനവാരിയും പൊൻകുരിശും എന്ന കഥ നടക്കുന്നത്. ആനവാരി രാമൻ നായർ പണ്ട് വെറും രാമൻ നായരും പൊൻകുരിശു തോമ പണ്ട് വെറും തോമയും ആയിരുന്നുവത്രേ. പിന്നീട് ഈ ബഹുമതികൾ അവർക്ക് ആരാണ് ചാർത്തിക്കൊടുത്തത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ കൃതി. ബഷീറിന്റെ സത്യ സത്യസന്ധമായ ഹാസ്യവും ധർമ്മവും ഈ കൃതിയിലുടനീളം നമുക്ക് കാണാം. ആനവാരി രാമൻ നായർ കടുവാക്കുഴിക്കുന്നുടങ്ങുന്ന ഒൻപതു മൈൽ ചുറ്റളവിനുള്ളിലെ ദേശക്കാരൻ പ്രമാണി. ഇദ്ദേഹത്തിന്റെ ശരീരവിടവിനെപ്പറ്റി കൂടുതൽ അറിവില്ലെങ്കിലും കോപമാണ് ആനവാരിയെ അവരുടെ കൂട്ടായ്മയിൽ അടയാളപ്പെടുത്തുന്നത്. ഗൗരവം നിറഞ്ഞ മുഖം, സ്ത്രീവിദ്വേഷം. ആനവാരിയുടെ കോപം ഒരിക്കലും അണപൊട്ടാറില്ല. കത്തിജ്വലിക്കുന്ന ദേഷ്യം തൊട്ടടുത്ത നിമിഷം ആറിത്തണുത്തു പോവുകയാണ്. മൂക്ക് ചെത്തി ഉപ്പിലിടുമെന്ന് പറയുകയല്ലാതെ ആനവാരി രാമൻ നായർ യാതൊന്നും ചെയ്യില്ല. ഇതിനൊക്കെയുള്ള അപവാദമായി പൊൻകുരിശ് തോമയോട് ഏറ്റുമുട്ടുന്നുണ്ടെങ്കിലും അത്ര കാര്യമൊന്നുമില്ല. പൊൻകുരിശ് തോമ. ശാന്തപ്രകൃതക്കാരനായ പൊൻകുരിശ് തോമ ഒരു കാമുകൻ ആണെന്നേ നമുക്കറിയൂ. കുറച്ചുകൂടെ കടന്നു പറഞ്ഞാൽ ആനവാരി രാമൻ നായർ, മണ്ടൻ മൂത്താപ്പ, എട്ടുകാലി മമ്മൂഞ്ഞ് എന്നിവരുടെ കൂട്ടത്തിൽ ആനവാരിയുടെ നേരെ ഒരു ശത്രു. ആനവാരിയുടെ പ്രമാണിത്തത്തെ വകവെച്ചുകൊടുക്കാതിരിക്കുകയും അയാളുടെ ഫ്യൂഡൽ മനസ്സിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത് പൊൻകുരിശ് തോമ മാത്രമാണ്. മറ്റു കഥാപാ കഥാപാത്ര ചിത്രീകരണങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഭൗതികമായ വര വരകൾക്കപ്പുറത്ത് ആഖ്യാനതലത്തിലാണ് ഈ കാരിക്കേച്ചർ എന്ന നിലയിൽ പൊൻകുരിശ് തോമ തെളിയുന്നത്. കർത്താവായ യേശുമിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിൽ അല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന് പൊൻകുരിശ് തോമ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. എട്ടുകാലി മമ്മൂഞ്ഞ്. എട്ടുകാലി മമ്മൂഞ്ഞിനെ അറിയാത്തവർ ഉണ്ടാവില്ല. ബേപ്പൂർ സുൽത്താന്റെ ഒരു കഥാപാത്രമാണ് കക്ഷി. തന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകത ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കഥാപാത്രം പ്രശസ്തി ആർജിച്ചത്. നാട്ടിൽ വന്നാലുമതിന്റെ ക്രെഡിറ്റ് മമ്മൂഞ്ഞ് കരസ്ഥമാക്കും. മണ്ടൻ മൂത്താപ്പയുടെ ചായക്കട അടിച്ചുവാരുക, പാത്രങ്ങൾ കഴുകി വിറക് കീറിക്കൊടുക്കുക, സ്ഥലത്തെ രണ്ട് പോലീസുകാരുടെ ബെൽറ്റ് പോളിഷ് ചെയ്യുക, അവരുടെ തൊപ്പിയിലുള്ള നമ്പർ പൊടിമണ്ണിൽ തൂത്ത് പൊന്നു പോലാക്കുക, പോലീസ് ലോക്കപ്പ് അടിച്ചുവാരുക ഇതൊക്കെയായിരുന്നു മമ്മൂഞ്ഞിന്റെ പ്രധാന ജോലികൾ. ഇതിലേറെയൊക്കെ ബഷീറിന് മമ്മൂഞ്ഞ് ഒരു കാര്യത്തിലാണ് കമ്പം: ഗർഭത്തിൽ. നാട്ടിൽ ആർക്കൊക്കെ എപ്പോ ഗർഭം സംഭവിച്ചാലും അതിന്റെ ഉടമസ്ഥാവകാശം മമ്മൂഞ്ഞ് ഏറ്റെടുക്കും. പാറുക്കുട്ടി ഗർഭിണിയാണെന്ന് ആരോ പറയുന്നത് കേട്ടു. ഉടനെ ചാടിക്കേറി മമ്മൂഞ്ഞ് കാച്ചി അത് ഞമ്മളാണ്. പാറുക്കുട്ടിയെന്നത് മനക്കലെ ആനയായിരുന്നു. ഒറ്റക്കണ്ണൻ പോക്കരും മണ്ടൻ മൂത്താപ്പയും മൂപ്പരെ പിരികേറ്റും. മമ്മൂഞ്ഞ് ഏത് അത് കേട്ട് തെളിഞ്ഞിരിക്കും. എട്ടുകാലി മമ്മൂന്, കോട്ട് മമ്മൂന് എന്ന് കോട്ട് സാഹിബ് എന്നും വിളിപ്പേരുണ്ട്.
അപ്പം നമുക്കിനി വായനാക്കുറിപ്പ് നോക്കാം. ബാല്യകാലസഖി. ബഷീറിൻ്റെ ആണെങ്കിലും ഏറ്റവും മികച്ചത് എന്ന സ്ഥാനം ഞാൻ ബാല്യകാലസഖി എന്ന പുസ്തകത്തിനാണ് നൽകുക. ബഷീറിൻ്റെ നോവലുകളിൽ വികാരതീവ്രത ഏറ്റവും അധികം ഉള്ളത് ബാല്യകാലസഖിയിലാണ്. സുഹറയുടെയും മജീദിൻ്റെയും ബാല്യകാല സൗഹൃദ പ്രണയകാലങ്ങളെയും അതിൻ്റെ ദുരന്തപൂർണമായ അന അവസാനവുമാണ് ഈ കഥയുടെ ഉള്ളടക്കം. മറ്റു നോവലുകളിലെയും പോലെ ബാല്യകാലസഖിയിലും ബഷീർ തൻ്റെ ജീവിതാനുഭവങ്ങൾ അതുപോലെ എഴുതിയിട്ടുണ്ട്. തൻ്റെ ബാല്യകാല സുഹൃത്തായ സുഹറയുടെ മരണത്തെക്കുറിച്ചുള്ള ഒരു ദുസ്വപ്നമാണ് ബഷീറിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ബാല്യകാലസഖി എന്ന കൃതി എഴുതാൻ പ്രേരിപ്പിച്ചത്. ഇതിലെ കഥാപാത്രങ്ങളായ സുഹറയും മജീദും യഥാക്രമം ഏഴ് ഒമ്പത് പ്രായക്കാരായ സമയത്താണ് പരസ്പരം അടുക്കുന്നത്. മജീദ് വലിയ പണക്കാരൻ്റെ മകനായിരുന്നു. എന്നാൽ സുഹറയോ ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്നും ആയിരുന്നു. ഒന്നും ഒന്നും എത്രയെന്ന ചോദ്യത്തിന് ഇമ്മിണി ബല്യ ഒന്ന് എന്ന് അധ്യാപകന് മറുപടി കൊടുത്ത മജീദ് എന്ന കഥാനായകൻ എത്രത്തോളം പഠിപ്പിൻ്റെ കാര്യത്തിൽ പിറകോട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഈയൊരു പുസ്തകം ഇന്നും ജനലക്ഷങ്ങളുടെ മനസ്സിൽ വളരെ വലിയ സ്വാധീനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അധികം കട്ടിയുള്ള പദങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്തതിനാൽ വായനയിലേക്ക് വരുന്ന കുട്ടികൾക്ക് ബാല്യകാലസഖി ഒരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. മറ്റു ഗ്രന്ഥകാരന്മാർക്ക് വിപരീതമായി ഒരു വലിയ ആശയപ്രപഞ്ചത്തെ കേവലം എഴുപത്തിയാറ് പേജുകൾക്കുള്ളിൽ യാതൊരു വ്യതിചലനവുമില്ലാതെ എഴുതുവാൻ വൈക്കം മുഹമ്മദ് ബഷീറിന് കഴിഞ്ഞുവെന്നുള്ളത് തീർത്തും പ്രശംസാർഹമാണ്. അൻപത് എഴുതു അൻപത് എഴുപത് വർഷങ്ങൾക്കു മുൻപുള്ള മലബാറിൻ്റെ സംസാരരീതിയും സംസ്കാരങ്ങളും അപ്പടി എഴുതിയ ബഷീറിന്റെ ഒരു കാലഘട്ടത്തിൻ്റെ ഭാഷയും സംസ്കാരവും സംരക്ഷിക്കുന്ന ഒരു സംരക്ഷകനായി നമുക്ക് കാണാം. ബാല്യകാലസഖി എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം രണ്ട് പ്രാവശ്യം സിനിമകളായി എന്നത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ രചനാ വൈവിധ്യത്തെ വിളിച്ചോതുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വായിച്ചിട്ടുള്ള ഒരു വായനാക്കുറിപ്പ് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളുമായിരുന്നു നീർനാഗം എന്ന പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ പാഠഭാഗവും അതുപോലെ തന്നെ ഇതിലെ പ്രവർത്തനങ്ങളും കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.